മലയാളികൾ എന്നും ഓർത്തിരിക്കുന്ന നടിയാണ് Vaishnavi Satheesh. സീ കേരളത്തിൽ രണ്ട് വർഷത്തോളം വിജയിച്ചു നിന്ന പരമ്പരയായ മിഴിരണ്ടിലും എന്ന സീരിയലിലൂടെയാണ് Vaishnavi Satheesh കൂടുതൽ ശ്രദ്ധ നേടുന്നത്. അതിലെ കഥാപാത്രമായ സ്വാതിയെ രണ്ട് കൈയും നീട്ടിയാണ് ആളുകൾ സ്വീകരിച്ചത്. കഴിഞ്ഞ വർഷമാണ് മിഴിരണ്ടിലും എന്ന സീരിയൽ അവസാനിക്കുന്നത്. സീരിയലിന്റെ അവസാന എപ്പിസോഡുകൾ പുറത്തുവരാനിരിക്കെ സീരിയലിന്റെ അവസാന ഭാഗത്തിന്റെ ഷൂട്ട് മുഴുവൻ പൂർത്തിയായിരുന്നു. ഷൂട്ട് പൂർത്തിയാക്കിയതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അവസാന ദിവസത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരികെ കരഞ്ഞുകൊണ്ട് Vaishnavi മടങ്ങുന്ന വീഡിയോ ആരും തന്നെ മറക്കില്ല. മലയാളത്തിൽ നിന്ന് ഇപ്പോൾ താത്കാലിക ബ്രേക്ക് എടുത്തിരിക്കുകയാണ് നടി. ഇപ്പോൾ തമിഴ് സീരിയലിലാണ് അഭിനയിക്കുന്നത്. സീ തമിഴിൽ സംപ്രേക്ഷണം ചെയ്യുന്ന കാർത്തികദീപം എന്ന തമിഴ് സീരിയലിന്റെ തിരക്കിലാണ് നടി. ഇതിൽ രേവതി എന്ന കഥാപാത്രമായാണ് എത്തുന്നത്. തിരുവനന്തപുരം സ്വദേശിനിയായ Vaishnavi വഴുതക്കാട് മഹാരാജാസ് കോളേജിൽ ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്. അച്ഛൻ, അമ്മ, ചേട്ടൻ എന്നിവർ അടങ്ങിയതാണ് കുടുംബം. കുഞ്ഞു പ്രായം മുതലേ നൃത്തരംഗത്ത് സജീവമായിരുന്ന Vaishnavi സ്കൂൾ കലോത്സവങ്ങളിലെല്ലാം സജീവമായിരുന്നു. ഡബ്ബിംഗ് ആർട്ടിസ്റ്റായാണ് ഈ മേഖലയിലേക്ക് എത്തിയത്. അമ്മ എന്ന പരമ്പരയിൽ നിയയുടെ മകളായി തുടക്കം കുറിച്ച Vaishnavi ഏഴാം ക്ലാസ്സിൽ പഠിക്കവെയാണ് മഞ്ഞുരുകും കാലം എന്ന പരമ്പരയിൽ ജാനിയുടെ അനിയത്തിക്കുട്ടിയായി വേഷമിട്ടത്. പിന്നീട് കാര്യം നിസാരം, ഭ്രമണം, സീത, സത്യം ശിവം സുന്ദരം തുടങ്ങി പതിമൂന്നോളം പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ട്. തുമ്പപ്പൂ പരമ്പരയിൽ ഒരു നെഗറ്റീവ് റോളായിരുന്നു ചെയ്തത്. സൂര്യ ടിവിയിലെ കളിവീട് പരമ്പരയിലും അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് കാര്യം നിസാരം, ഭ്രമണം, സീത, സത്യം ശിവം സുന്ദരം തുടങ്ങി പതിമൂന്നോളം പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ട്. തുമ്പപ്പൂ പരമ്പരയിൽ ഒരു നെഗറ്റീവ് റോളായിരുന്നു ചെയ്തത്. സൂര്യ ടിവിയിലെ കളിവീട് പരമ്പരയിലും അഭിനയിച്ചിട്ടുണ്ട്. തനിക്ക് ഇത്തിരി നിറം കുറവാണെന്നും അതിന്റെ പേരിൽ കോംപ്ലക്സുകളുടെ ഉള്ള പെട്ടെന്ന് സങ്കടം വരുന്ന ഒരു സാധാരണ പെൺകുട്ടിയാണ് യഥാർത്ഥ ജീവിതത്തിൽ Vaishnavi. മിഴിരണ്ടിലും എന്ന സീരിയലിലൂടെ കിട്ടിയ സൗഹൃദമാണ് സൽമാനുൾ ഫാരിസും മേഘയും തമ്മിലുള്ളത്. സീരിയൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഇവർ പ്രണയത്തിലാകുന്നത്. ഇക്കാര്യം മേഘ ആദ്യം പറയുന്നതും വൈഷ്ണവിയോടായിരുന്നു. പിന്നീട് സീരിയലിന് ശേഷമാണ് ഇരുവരും വിവാഹം കഴിക്കുന്നത്. സീരിയൽ അവസാനിച്ചെങ്കിലും Vaishnavi ആ സൗഹൃദം ഇപ്പോഴും കാത്തുസൂക്ഷിക്കുന്നുണ്ട്. ഇവർ ഇടയ്ക്ക് കാണാറും വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോൾ രണ്ടു കൂട്ടരും സീരിയലുകളുടെ തിരക്കിലാണെങ്കിലും സൗഹൃദം എപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ Vaishnavi ക്ക് സ്വന്തമായി യൂട്യൂബ് ചാനലുമുണ്ട്. ഇവിടെ താരത്തിന്റെ പുതിയ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. രണ്ടു വർഷത്തോളം നീണ്ട ജൈത്രയാത്രയ്ക്കൊടുവിലാണ് മിഴിരണ്ടിലും പരമ്പരയ്ക്ക് അവസാനമായത്. സീരിയലിന്റെ അവസാന ദിന ഷൂട്ടുകൾ കഴിഞ്ഞ് താരങ്ങൾ വേദനയോടെ മടങ്ങുന്ന വീഡിയോ വൈറലായിരുന്നു.
അതിന്റെ വീഡിയോ നടി Vaishnavi Satheesh പങ്കുവച്ചത് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.